ഫ്രഞ്ച് സർക്കാരിന്റെ കർഷക വിരുദ്ധ നടപടികൾക്കെതിരെ പ്രക്ഷോഭം തുടരവെ മൊണാലിസ ചിത്രത്തിന് മേൽ സൂപ്പൊഴിച്ച് പ്രതിഷേധം. രണ്ട് വനിതാ പ്രക്ഷോഭകരാണ് പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലോകപ്രശസ്ത ചിത്രമായ മൊണാലിസയിൽ സൂപ്പൊഴിച്ചത്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസിന്റെ സുരക്ഷയുള്ളതിനാൽ ചിത്രത്തിന് കേടുപറ്റിയില്ല. കലയാണോ ആരോഗ്യവും സുസ്ഥിരതയുമായ ഭക്ഷണത്തിനുള്ള അവകാശമാണോ എന്താണ് നിങ്ങൾക്ക് കൂടുതൽ പ്രധാനപ്പെട്ടത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. കാർഷിക മേഖല തകരുകയാണെന്നും കർഷകർ കൃഷിയിടത്തിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇവർ പറഞ്ഞു. പ്രതിഷേധക്കാരെ സുരക്ഷാ ജീവനക്കാർ ഉടൻ സ്ഥലത്തു നിന്ന് മാറ്റി. ഫുഡ് കൗണ്ടർ അറ്റാക്ക് എന്ന പരിസ്ഥിതി സംഘടന പ്രതിഷേധത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. പലയിടത്തും റോഡ് ഉപരോധവും ട്രാക്ടർ റാലികളും നടക്കുകയാണ്. വെള്ളിയാഴ്ച തലസ്ഥാനമായ പാരീസിലേക്കുള്ള റോഡുകളെല്ലാം കർഷക പ്രക്ഷോഭകർ ഉപരോധിച്ചിരുന്നു. കർഷകരെ സംരക്ഷിക്കുക എന്നതാണ് സമരക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആവശ്യം. ഇന്ധന ചെലവ് കുറയ്ക്കുക, വിദേശ വിപണിയുടെ കടന്നുകയറ്റത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, സർക്കാർ ഓഫീസുകളിൽ കാലങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന കൃഷി സംബന്ധമായ ബില്ലുകൾ പാസാക്കുക, വിലക്കയറ്റത്തിൽ നിന്നും വർദ്ധിക്കുന്ന പട്ടിണിയിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ഇവർ ഉയർത്തി.